പേരയം കിഴക്കേക്കല്ലട വലിയവിള ഫൗണ്ടേഷന്റെ ഭാഗമായുള്ള സെന്റ് ജോസഫ് ഹോംസിന്റെ എട്ടാമത്തെ വീടിന്റെ താക്കോൽദാനം ജൂലൈ പതിനഞ്ചിന് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലം രൂപതാ അധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി താക്കോൽദാനം നിർവഹിക്കും. പേരയം കിഴക്കേക്കല്ലട വലിയവിള ഫൗണ്ടേഷന്റെ ഭാഗമായുള്ള സെന്റ് ജോസഫ് ഹോംസിന്റെ എട്ടാമത്തെ വീടിന്റെ താക്കോൽദാനം ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച നടക്കും.
ഇന്റർനാഷണൽ അക്കാഡമി വഴി ഞങ്ങൾ ചെയ്യുന്ന സെന്റ് ജോസഫ് ഹോംസ് എന്ന പ്രോഗ്രാമിലെ എട്ടാമത്തെ വീട്ടിന്റെ താക്കോൽ ദാനം ജൂലൈ പതിനഞ്ചാം തീയതി വൈകിട്ട് മൂന്നര മണിക്ക് കൊല്ലം ബിഷപ്പായ റവറൻ മുല്ലശ്ശേരി പിതാവിന്റെ സാന്നിധ്യത്തിൽ നടത്തുന്നതെന്ന് നിങ്ങളെ അറിയിക്കുവാനായിട്ടാണ്.
വൈകിട്ട് മൂന്ന് മണിക്ക് കുമ്പളം കരിക്കുഴി സിയോൺ കോട്ടേജ് അങ്കണത്തിലാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ വർഷം ഓരോ വീട് വെക്കണം, വെച്ചു കൊടുക്കണം, പാവപ്പെട്ടവർക്ക് വെച്ചു കൊടുക്കണമെന്ന തീരുമാനമാണ് അതോടുകൂടിയാണ് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഓരോ വർഷം രണ്ടും മൂന്നും വീട് വെച്ച് കൊടുക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ ഇത് എട്ടാമത്തെ ഭവനമാണ്. ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഓരോ ഭവനങ്ങളും, അങ്ങനെ എട്ട് ഭവനങ്ങളാണ് ഇതിനോടകം തന്നെ നിർമ്മിച്ച് നൽകി നൽകിയിട്ടുള്ളത്.
കൊല്ലം രൂപതാധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി താക്കോൽദാനം നിർവഹിക്കും. ധന്യ സനൽകുമാർ ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. Chairman doctor Joseph D Fernandez, secretary Smitha Rajan തുടങ്ങിയവർ നേതൃത്വം നൽകും.
ഭവനം ഡൊണേറ്റ് ചെയ്യുന്നത് ചെയർമാനായ ജോസഫ് ഡി ഫെർണാണ്ടസിന്റെ ഗ്രാൻഡ് ചൈൽഡായ മായ മൊളീനയാണ് ഇത് ഡൊണേറ്റ് ചെയ്യുന്നത്. ആ കുട്ടിയുടെ ഗ്രാജുവേഷന്റെ ഓർമ്മയ്ക്കായിട്ടാണ്. പുള്ളി ട്വൽത്ത് സ്റ്റാൻഡേർഡ് കംപ്ലീറ്റായി, അതിന്റെ ഗ്രാജുവേഷന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ വീട് നിർമ്മിച്ച് നൽകുന്നത്.
News bureau, Kundara.